നമ്മുടെ സമൂഹത്തിൽ സഹായം ആവശ്യമായി വരുന്ന എത്രയോ മിസ്കീനുകൾ കാണും. എത്രയോ മിസ്കീൻ കിറാം. പാവപ്പെട്ടവരുടെ കല്യാണം അന്തസ്സിൽ നടക്കും. ഇഷ്ടം പോലെ ഒരുപാട് ആളുകൾ സ്വതക്ക ചെയ്തു. കല്യാണം കഴിഞ്ഞു നോക്കുമ്പോൾ ഇനി 2 കുട്ടികളെ കെട്ടിക്കാൻ ബാക്കിയാണ്. അങ്ങനെ ഉണ്ടാവാറില്ലേ? മുതലാളിമാർ അന്തസ്സിൽ കല്യാണം കഴിക്കുന്നു. ആരാ പെട്ടുപോകുന്നത്? ഇടത്തരക്കാരായ കുറച്ച് ഗൾഫുകാർ അല്ലേ? ആരും അറിയില്ല. ഇവർക്ക് അഭിമാനം നഷ്ടപ്പെടാതിരിക്കാൻ ആരോടും ചോദിക്കാനും പറ്റില്ല. വീട് നഷ്ടപ്പെട്ടിരിക്കണം, കച്ചവടം നഷ്ടത്തിലായിരിക്കും, വീടും പറമ്പും എല്ലാം വിറ്റ് കഴിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ പണയപ്പെടുത്തുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പലിശയുടെ ഇടപാടുകൾ പറ്റില്ല മുഅ്മിനെ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെ എത്രയോ പാവപ്പെട്ട മിസ്കീനുമാർ, അങ്ങനെ ഒരു മിസ്കീനിന്റെ ചരിത്രമാണ് ഖുസൈമ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. ദീർഘമായൊരു ചരിത്രമാണത്. ഞാൻ പറയുന്നത് അന മുൻകിദുൽ കിറാമി മിൻ ഗദറിൽ അയ്യാം. നമ്മുടെ നാട്ടിൽ മനസ്സിലാക്കേണ്ടത് ഇത്തരം ഇടത്തരക്കാർ, മിസ്കീൻ. ശറഇലെ മിസ്കീനും ഫക്കീറും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ആരാ ഫക്കീർ എന്ന് പറഞ്ഞാൽ? ഉലമാ പറയും, ഒരു 100 രൂപ ജീവിക്കാൻ അത്യാവശ്യമുള്ള ഒരു പാവപ്പെട്ട ആൾ, 100 രൂപ ഉണ്ടെങ്കിലേ അയാൾക്ക് ജീവൻ നിലനിർത്താനുള്ള അന്നം കിട്ടണമെങ്കിൽ 100 വേണം തൻ്റെ കുടുംബത്തിന്. അങ്ങനത്തെ മനുഷ്യന് 20 കിട്ടുന്നുള്ളൂ, 80 കിട്ടുന്നില്ല. അയാൾ ഫക്കീറാണ്. മിസ്കീനാരാണ്? 100 എങ്കിലേ ജീവിക്കാൻ പറ്റൂ, പക്ഷെ 80 കിട്ടുന്നുണ്ട്, 20 ഇല്ല. പക്ഷെ ആ 20 ഇല്ലെങ്കിൽ ഇവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കഷ്ടപ്പെടുന്ന ആൾ മിസ്കീനാണ്. അപ്പൊ ഫക്കീറിനെക്കാളും മിസ്കീൻ ഇച്ചിരി മേലെയാണ്. ഇനി ഖുർആൻ പറയുന്നത് നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മ السفينة فكانت لمساكين يعملون في البحر فأردت أن أعيبها وكان وراءهم ملك يأخذ كل سفينة غصبا. ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു ഫഖീറും മിസ്കീനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയെടുത്ത ആയത്താണിത്. അമ്മ സഫീന, മൂസ നബിയുടെ ചരിത്രത്തിൽ ഖിളർ നബിയോടുകൂടെ പോയ യാത്രയുണ്ടല്ലോ. ആ യാത്രയിൽ ഖിളർ നബി അലൈഹിസ്സലാം മൂസ നബി യാത്ര പോയപ്പോ ഒരു കപ്പലിന്റെ പലക അടർത്തിയെടുത്തിട്ടുണ്ട് ഖിളർ അലൈഹിസ്സലാം. ചരിത്രം അറിയാമല്ലോ. മൂസ നബി ചോദിച്ചെന്ത്, നമുക്ക് ഫ്രീ ആയി യാത്ര ചെയ്യാൻ അനുവദിച്ചിട്ട് ഈ കപ്പൽ പൊളിച്ചു കൊടുക്കുകയാണോ? ലഖദ് ജിഅത ശൈഅൻ ഇംറാ, വളരെ മോശമായി പോയല്ലോ ഖിളർ നബിയെ നമ്മൾ ഈ ചെയ്തത്. ആ ചോദ്യം കഴിഞ്ഞപ്പോ ഖിളർ നബി പറഞ്ഞു, മൂസ നബിയെ, ഈ ചോദ്യം ചോദിച്ച് എൻ്റെ കൂടെ കൂടാൻ പറ്റില്ല കേട്ടോ, ചോദിച്ചാൽ നമുക്ക് പിരിയേണ്ടി വരും, മിണ്ടാതെ എന്നെ സഹിച്ചു കൂടാൻ പറ്റുമോ? നിങ്ങൾ എൻ്റെ കൂടെ കൂടിക്കോ. അങ്ങനെ പോയി പോയി മൂന്നാമത്തെ ആ മതിലിന്റെ ചരിത്രവും കഴിഞ്ഞ് ഖിളർ നബി പറഞ്ഞു കൊടുക്കുക ഓരോന്നും. ആ കപ്പൽ, അമ്മ സഫീന, ആ കപ്പൽ, ഫകാനത് മസാകീൻ, മിസ്കീന്മാരുടേതായിരുന്നു ആ കപ്പൽ. ആരുടേതല്ല? ഫുഖറാഇന്റേതല്ല. ഫകാനത്ത് ലിൽ ഫുഖറാ ലിൽ മസാകീൻ, മിസ്കീന്മാരുടെ കപ്പൽ. ആള് മിസ്കീന, പക്ഷെ ഒരു കപ്പലിന്റെ മുതലാളിയായേക്കും. ഫകാനത്ത് ലിൽ മസാകീൻ. أرأيت الذي يكذب بالدين فذلك الذي يدع اليتيم ولا يحض على طعام المسكين. പാവപ്പെട്ടവനെ, അത് മാത്രമാണ് ഉദ്ദേശമെങ്കിൽ അള്ളാഹുവിന്റെ കലാം എങ്ങനെ വരിക? അലൽ ഫഖീർ, ഫഖീറിനെ സഹായിക്കാൻ, മിസ്കീനെ സഹായിക്കാൻ പ്രേരിപ്പിക്കാത്ത ആൾ. അവർ അന്ത്യനാളിനെ നിഷേധിക്കുന്ന ആളുകളുടെ സ്വഭാവത്തിൽ പറഞ്ഞു, അവർ മിസ്കീനിനെ സഹായിക്കാൻ ഇഷ്ടപ്പെടാത്തവരാ, പ്രേരിപ്പിക്കാത്തവരാ. എന്താ പറയുക, ഒരു സഹായം ചെയ്യും, അവർക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, അവർ ഗൾഫുകാരല്ലേ, അവർക്ക് നാട്ടിൽ ബിസിനസ്സില്ലേ, അവർക്ക് ഇവിടെ മറ്റു സൗകര്യങ്ങളില്ലേ. ഉണ്ടായിരിക്കാം, പക്ഷെ അതിലപ്പുറം കടത്തിൽ മുങ്ങിക്കിടക്കുന്ന ആളായിരിക്കാം. ഉണ്ടായിരിക്കാം അങ്ങേയറ്റത്തെ കട്ടപ്പാടിൽ മുങ്ങി കുളിച്ചിട്ട് ആരോടും പറയാതെ നടക്കുന്നവർ. അവരെ ഒന്ന് സഹായിക്കണ്ടയോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറയുന്നവൻ ഗുരുതരമായ വാക്കാണ് പറയുന്നത്. നിങ്ങൾ മിസ്കീനെ ശ്രദ്ധിക്കുന്നുണ്ടോ? ഫക്കീറിനെ കാണാൻ എളുപ്പമാണ്, ഫക്കീറിനെ പെട്ടെന്ന് കാണാൻ പറ്റും, മിസ്കീനെ കാണാൻ പറ്റില്ല. അവരഭിമാനികളായിരിക്കും. അവർക്ക് നിങ്ങൾ സഹായം ചെയ്യണമെന്ന് പഠിപ്പിക്കുകയാ പരിശുദ്ധ വിശുദ്ധ ഖുർആൻ. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീനി ഫദാലിക അല്ലദീ യദഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. മിസ്കീനിനെ സഹായിക്കാത്തവർ. അമ്മ സഫീന ഫകാനത് ലിമസാകീൻ, ആ കപ്പൽ മിസ്കീന്മാരുടേതായിരുന്നു. മിസ്കീനാണെങ്കിൽ പോലും കപ്പലിന്റെ മുതലാളിയാവാം, പക്ഷേ ആള് മിസ്കീനായിരിക്കും. ഈ ലോകത്ത് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരു ചിത്രമാണിത്. ഖുസൈമതങ്ങളും ഇക്രിമതങ്ങളും അറിയാതെയായത് സംഭവിച്ചത്. ഇന്ന് ഉപകാരം ചെയ്തിട്ട് ഉപദ്രവമായി മാറുന്ന എത്രയോ കഥകളുണ്ട്. മുഅ്മിനെ, സത്യവിശ്വാസികളെ അള്ളാഹുവിനെ വിചാരിച്ചു പറയാണേ, ഉപകാരം ചെയ്ത ഒരു മനുഷ്യന് തിരിച്ചൊരു ഉപകാരം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഉപദ്രവം ചെയ്യല്ലേ, ഉപദ്രവം ചെയ്യല്ലേ. ഉപകാരം ചെയ്യുന്ന മുഴുവനാളും ഞാൻ ഈ ചെയ്യുന്ന ഉപകാരം ഫമൻ كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا. സൂറത്തുൽ കഹ്ഫിന്റെ ഈ ആയത്തിന്റെ അവസാനത്തെ ഈ ആയത്തിൽ ഏതൊരു ഇഖ്ലാസിനെ കുറിച്ചാണോ പറയുന്നത്? ഞാൻ ചെയ്യുന്ന അമലിന്റെ കൂലി ആര് തരണം? അല്ലാഹു ജല്ല ജലാലു. തൻ്റെ കൂട്ടുകാരനെ സഹായിച്ചത്, കുടുംബത്തെ സഹായിച്ചത്, ഒരു കുട്ടിയുടെ കല്യാണത്തിന് സഹായം ചെയ്തു കൊടുത്തത്, ഇതിന്റെ കൂലി ഒരു ചിരി എനിക്ക് വേണ്ട, അവരുടെ ഒരു സഹായം എനിക്ക് വേണ്ട. നമ്മളൊരു ഉപകാരം ചെയ്തു, ഒരു കല്യാണത്തിന് സഹായിച്ചു, ആ കല്യാണം നടക്കുന്ന അന്ന് അവര് നമുക്ക് ക്ഷണം തന്നില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ മനോഗതി? ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ. ഞാൻ ചെയ്യുന്ന സേവനത്തിന്റെ പ്രതിഫലം അള്ളാഹു തന്നാൽ മതി എന്ന് ചിന്തിച്ച് സേവനം ചെയ്യുന്നവരാണ് സത്യവിശ്വാസികളായ വോളണ്ടിയർമാർ. കൂലി ആര് തരണം? അള്ളാഹു ജല്ല ജലാലു. ദുന്യാവിൽ കിട്ടിയേക്കും കിട്ടിയില്ല എന്ന് വരും. ആളുകൾക്ക് നമ്മുടെ കൈ നിറച്ച് തരാൻ പറ്റുമോ? ഇല്ല. ഒരാൾക്കും ഒരാളെയും ആവശ്യമാം വിധം സഹായിക്കാൻ കഴിയുകയുമില്ല. പ്രതിഫലം അള്ളാഹു എന്ന് പ്രതീക്ഷിച്ചോളി മുഅ്മിനെ, അള്ളാഹു എന്ന് കൂലി തരണമെന്ന് പ്രതീക്ഷിച്ചോളി. ഇക്രിമ റളിയല്ലാഹു അൻഹു തങ്ങളാ ചെയ്ത മഹാസേവനം ആരോടും പറയാതെ യഗ്ഫിറുല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊടുത്ത ആ ഒരു പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നും പകരം കൊടുക്കാനില്ല.